ഇന്നലെ മയങ്ങുമ്പോൾ ഒരു മണിക്കിനാവിൻ്റെ പൊന്നും ചിലമ്പൊലി കേട്ടുണർന്നു. ഇന്നലെ മയങ്ങുമ്പോൾ ഒരു മണിക്കിനാവിൻ്റെ പൊന്നിൻ ചിലമ്പൊലി കേട്ടുണർന്നു. ഇന്നലെ മയങ്ങുമ്പോൾ ഒരു മണിക്കിനാവിൻ്റെ പൊന്നിൻ ചിലമ്പൊലി കേട്ടുണർന്നു. മാധവ മാസത്തിൽ ആദ്യം വിരിയുന്ന, മാധവ മാസത്തിൽ ആദ്യം വിരിയുന്ന മാതള പൂമൊട്ടിൻ മണം പോലെ ഓർക്കാതിരുന്നപ്പോൾ ഒരുങ്ങാതിരുന്നപ്പോൾ ഓർക്കാതിരുന്നപ്പോൾ ഒരുങ്ങാതിരുന്നപ്പോൾ ഓമനെ നീ എൻ്റെ അരികിൽ വന്നു. ഓമനെ നീ എൻ്റെ അരികിൽ വന്നു. ഇന്നലെ മയങ്ങുമ്പോൾ ഒരു മണിക്കിനാവിൻ്റെ പൊന്നിൻ ചിലമ്പൊലി കേട്ടുണർന്നു. പൗർണമി സന്ധ്യതൻ പാലാഴി നീന്തി വരും വിണ്ണിലെ വിൺമുകിൽ കൊടി പോലെ. പൗർണമി സന്ധ്യതൻ പാലാഴി നീന്തി വരും വിണ്ണിലെ വിൺമുകിൽ കൊടി പോലെ. തങ്കക്കിനാവിങ്കൽ ഏതോ സ്മരണതൻ, തങ്കക്കിനാവിങ്കൽ ഏതോ സ്മരണതൻ തമ്പുരു ശ്രുതി മീട്ടി നീ വന്നു. തമ്പുരു ശ്രുതി മീട്ടി നീ വന്നു. ഇന്നലെ മയങ്ങുമ്പോൾ ഒരു മണിക്കിനാവിൻ്റെ പൊന്നിൻ ചിലമ്പൊലി കേട്ടുണർന്നു. മാനത്തിന്നിരുളിൽ വഴി തെറ്റി വന്നു ചേർന്ന വാസന്ത ചന്ദ്രലേഖ എന്ന പോലെ, മാനത്തിന്നിരുളിൽ വഴി തെറ്റി വന്നു ചേർന്ന വാസന്ത ചന്ദ്രലേഖ എന്ന പോലെ, മൂടുപടമണിഞ്ഞ മൂകസങ്കൽപ്പം പോലെ, മൂടുപടമണിഞ്ഞ മൂകസങ്കൽപ്പം പോലെ മാടി വിളിക്കാതെ നീ വന്നു, മാടി വിളിക്കാതെ നീ വന്നു. ഇന്നലെ മയങ്ങുമ്പോൾ ഒരു മണിക്കിനാവിൻ്റെ പൊന്നിൻ ചിലമ്പൊലി കേട്ടുണർന്നു.
Thank you sir. Thank you.
Jayachandran. ജയചന്ദ്രൻ്റെ പാട്ട് ഒട്ടും ഒരു ട്രബിൾസമായിട്ടുള്ള ഒരു കാര്യം എനിക്ക് പാട്ടിൽ തോന്നിയില്ല. പക്ഷേ എന്നാലും എനിക്ക് പാട്ടിൽ ഒരു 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 എന്തോ ഒരു ഫുൾനെസ് എന്നുള്ളൊരു സംഭവം ഉണ്ടല്ലോ, അതിൻ്റെ ഒരു എന്തൊക്കെയോ ഒരു സംഭവം, എന്തോ ഒരു ഫുൾനെസ് ഇല്ലായ്മ തോന്നി. അതിനി പാട്ടിൻ്റെ സെലക്ഷനാണോ, പാട്ട് പാടിയതിൽ ടെക്നിക്കലി എനിക്കങ്ങനെ ഒരു ഭയങ്കര ഒരു വലിയ എറർ എന്ന് പറയണമെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. ബാലുവിന് എന്താ തോന്നുന്നത്?
എനിക്കും അങ്ങനെ ഒരു ഫോൾട്ടൊന്നും തോന്നിയില്ല പാടിയതിൽ.
Yeah, but something you have to make yourself a complete singer. Super സ്റ്റാറിൽ there is nothing which I can pinpoint and show at that point you are not right this point.
Sir.
But you know what we need in a superstar. Ini we don't have to explain each and every point because
പക്ഷേ Jayachandran, yeah, can I?
yeah, sure.
ഞാൻ ആസ്വദിച്ച വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ ജയചന്ദ്രൻ്റെ ഒരു ചേഞ്ച് ഉണ്ടല്ലോ, അത് ഞാൻ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തു. അതായത് ആദ്യം വന്ന ജയചന്ദ്രനിൽ നിന്നും ഒരുപാട് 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 ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ടെന്ന് you are proving it. Okay,
Yeah, very much.
Thank you.
കാരണം that's all there in your looks.
yeah, അത് പാട്ടിൻ്റെ കാര്യത്തിലായാലും ആറ്റിറ്റ്യൂഡിൻ്റെ കാര്യത്തിലായാലും I mean ഡ്രസ്സിൻ്റെ കാര്യത്തിലായാലും.
I enjoyed your music ഇപ്പോൾ കേട്ടപ്പോൾ. ബട്ട് then again ആ ഒരു സ്പാർക്കില്ലേ, ആ ഒരു പഞ്ച്, സംതിങ് വാസ് മിസ്സിങ്. ഇപ്പോൾ I am not musically inclined, but I am just sitting back and listening to your music. അപ്പോൾ എൻ്റെ ഒരു ഒപ്പീനിയൻ ഞാൻ പറഞ്ഞതേ ഉള്ളൂ. And I feel it's,
No, again, by punch she doesn't mean fast song ആയിരുന്നില്ല, അതല്ല ഉദ്ദേശിച്ചത്.
yeah, no, that's not what I mean.
മനസ്സിലായി. ആ,
Some zest in that music, some spark where you'll feel, oh wow, what a performance.
അല്ല, ഇത് എനിക്ക് തോന്നുന്നത്
I didn't see a performance. I saw good singing.
Again by performance she means ഈ പാട്ടിന് ചേരുന്നൊരു ലയമുണ്ടല്ലോ, That നമ്മൾ സാധാരണ, because in Superstar when we were coaching them, എപ്പോഴും പെർഫോമൻസ് എന്ന് പറയുമ്പോൾ we meant make yourself active on stage. അതല്ല ഉദ്ദേശിച്ചത്.
No, that's not what I meant.
That's not what she meant. That's why corrected.
ഉൾക്കൊള്ളുക എന്നുള്ളതാണ്, പാട്ടിനെ കുറച്ചുകൂടെ ഉൾക്കൊള്ളുക.
Yeah.
ഇനി ഞാൻ ശ്രമിക്കും എന്തായാലും തീർച്ചയായും.
Performance, totality.
Okay, but you are very good.
Very good.
Thank you sir, thank you, thank you, thank you,
Okay, congrats.
Good, good.
thank you sir.